ഉം, അമ്മ എവിടെ?
അമ്മ കിടക്കുവാ.
ആഹാ.
അതെ, അച്ഛനും അമ്മയും കൂടി നല്ല വഴക്കാ.
ഉം. ആണോ?
ആ, ഇന്നലെ അമ്മ വേറെ റൂമിലാ കിടന്നെ. ഞാനും അച്ഛനും പോയി കൊറേ വിളിച്ചു, എന്നിട്ടും വന്നില്ല. ദയാന്റി അമ്മയോട് പറയോ നല്ല സന്തോഷത്തിൽ പെരുമാറാൻ?
ഉം, പറയാം.
അമ്മ വഴക്കിട്ടാലേ അല്ലിമോൾക്ക് ഒരു രസവും ഇല്ല.
ആ ആ നല്ലുട്ടി, എന്താ?
ഇനി വേണ്ടമ്മേ.
അത് പറഞ്ഞാ പറ്റില്ല. ഇത് മുഴുവൻ കഴിച്ചില്ലെങ്കിലേ ഞാൻ എവിടെയെങ്കിലും മാറിയിരുന്നു കരയും. ഉം?
എന്നാ തന്നോ.
ആ ആ
അമ്മ കരഞ്ഞാലേ ഒരു ഭംഗിയുമില്ല.
വാ തുറന്നേ. ആ അതെ, ഈ കരയുന്നതിന് ഭംഗിയൊക്കെ ഉണ്ടോ? ഉം?
പിന്നെ
ഉം.
ഞാൻ കണ്ണാടി നോക്കി കരയാറുണ്ടല്ലോ.
ശരിക്കും?
ആ, ഞാൻ കണ്ണാടി നോക്കി കരയും. എന്നിട്ട് ബോറാണെങ്കി വേറെ രീതിയിൽ കരഞ്ഞു നോക്കും.
ഇടി ഭയങ്കരി. അപ്പൊ അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ കരയുന്നതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടാണല്ലേ?
ഏ അല്ലല്ല, അമ്മയുടെ അച്ഛന്റെ അടുത്തേക്ക് കരയുന്നതേ ശരിക്കും സങ്കടം വരുന്നതാ.
ഉം, ഞാനേ വിശ്വസിച്ചു. ആ ഇരിക്ക്.
ആ മോളെ.
ആ അച്ഛ, അച്ഛൻ വീണ്ടും ജോലിക്ക് ചേർന്നോ?
ആ മോളെ, അച്ഛനെ ലീവ് ക്യാൻസൽ ചെയ്തു. അച്ഛന്റെ സർവീസിനൊരു പ്രത്യേകതയുണ്ട്. ഉം? നമ്മുടെ നാടിന് ഒരു ആവശ്യം വരുമ്പോ അതിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറി നിൽക്കാൻ പറ്റില്ല. നമ്മൾ എപ്പോഴും അലേർട്ടായിരിക്കണം.